നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തകർപ്പൻ പ്രകടനമാണ് സാബി അലോൺസോക്ക് കീഴിൽ ജർമ്മൻ ക്ലബ്ബായ Bayer Leverkusen ഇപ്പോൾ പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ നടന്ന യൂറോപ്പ ലീഗിന്റെ രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ റോമ അവരെ തോൽപ്പിക്കുന്നതിന്റെ വക്കിലെത്തിയിരുന്നു. പക്ഷെ അവസാന മിനിറ്റുകളിൽ രണ്ട് ഗോളുകൾ നേടിക്കൊണ്ട് ഈ ഒരു മത്സരത്തിൽ Bayer Leverkusen തോൽവിയിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു, സമനില പിടിച്ചെടുക്കുകയായിരുന്നു. രണ്ട് പാദങ്ങളിലുമായി രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് റോമയെ പരാജയപ്പെടുത്തിക്കൊണ്ട് Bayer Leverkusen ഇപ്പോൾ യൂറോപ്പ ലീഗിന്റെ ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, അവസാനമായി കളിച്ച നാൽപ്പത്തി ഒൻപത് മത്സരങ്ങളിൽ ഒന്നിൽ പോലും അവർ പരാജയപ്പെട്ടിട്ടില്ല. ഇതൊരു വലിയ റെക്കോർഡ് തന്നെയാണ്. യൂറോപ്പ ലീഗിന്റെ ഫൈനലിൽ ഇറ്റാലിയൻ ക്ലബായ അറ്റ്ലാന്റയാണ് അവരുടെ എതിരാളികൾ. നേരത്തെ Bundesliga കിരീടം ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്. സീസണിലെ മൂന്ന് കിരീടങ്ങളും ഇപ്പോൾ Bayer Leverkusen ലക്ഷ്യം വെക്കുന്നുണ്ട്. ഈ മൂന്ന് കിരീടങ്ങളും തങ്ങൾ അർഹിക്കുന്നു എന്നാണ് ഇന്നലത്തെ മത്സരത്തിന് ശേഷം പരിശീലകനായ Xabi Alonso പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ആഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് രണ്ട് ഫൈനലുകൾ കളിക്കേണ്ടതുണ്ട്. എതിരാളികൾ രണ്ടാം ഗോൾ നേടിയതിനു ശേഷം ഞങ്ങൾ ഞങ്ങളുടെ യഥാർത്ഥ പ്രകടനം പുറത്തെടുക്കുകയായിരുന്നു. കൂടുതൽ നേടാനുള്ള ആഗ്രഹം എൻ്റെ താരങ്ങളുടെ കണ്ണുകളിൽ എനിക്ക് കാണാനായി. മൂന്ന് കിരീടങ്ങൾ നേടാനുള്ള അവസരം ഞങ്ങൾക്ക് മുന്നിലുണ്ട്. മൂന്ന് കിരീടങ്ങളും ഞങ്ങൾ അർഹിക്കുന്നുമുണ്ട്. ഇതാണ് ബയറിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ തന്നെ Bundesliga കിരീടം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഡി എഫ് ബി പോക്കലിലെ ഫൈനൽ മത്സരം ബയറിന് കളിക്കാനുണ്ട്. ഇതോടൊപ്പം തന്നെ യൂറോപ്പ ലീഗിന്റെ ഫൈനൽ മത്സരവും ഇവർക്ക് കളിക്കേണ്ടതുണ്ട്. ഇങ്ങനെ മൂന്ന് കിരീടങ്ങളും സ്വന്തമാക്കുക എന്നുള്ളതാണ് ബയർ ലെവർക്യൂസന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.